തൃശ്ശൂരിൽ നല്ല മഴ പെയ്യുന്നുണ്ട്. അവിടെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൂരജ് സജി മറ്റു വിവരങ്ങൾ നൽകും. ആ സൂരജ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുണ്ടോ എന്ന് ചോദിച്ച് പല കുട്ടികളും തൃശ്ശൂരിൽ നിന്ന് എഴുതുന്നുണ്ട്. കമന്റ് ബോക്സിലൊക്കെ കുറിപ്പുകൾ വന്നു. ഞാൻ പറഞ്ഞു ഇല്ല, അവധിയില്ല. പറയൂ.
എസ് കെ എന്തായാലും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട കാര്യം ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെ ഒന്നും തന്നെ തൃശ്ശൂരിൽ മഴ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആറരയോടുകൂടി തൃശ്ശൂരിൽ മഴ വലിയ രീതിയിൽ കനക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ തൃശ്ശൂർ നഗരത്തിലടക്കം മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. നഗരത്തിൽ ഏഴ് മണിയോടുകൂടി ദാ ഇപ്പോൾ മഴ ശക്തമാകുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. അങ്ങനെ തൃശ്ശൂരിന്റെ വിവിധ ഇടങ്ങളിൽ ഇപ്പോൾ രാവിലെ മുതൽ മഴ ശക്തമായി തുടങ്ങിയിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അതിരപ്പള്ളി ഉൾപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിന് അവധി പ്രഖ്യാ അവിടെ പ്രവർത്തനം ഉണ്ടാകില്ല എന്നുള്ളതാണ് നിലവിൽ ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. അതായത് വിനോദസഞ്ചാരികൾ അതിരപ്പള്ളിയിലേക്ക് എത്തേണ്ടതില്ല. അവിടെ ഇന്ന് സന്ദർശക വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പക്ഷേ അന്തർ സംസ്ഥാന പാതയായിട്ടുള്ള ആനമല മലക്കപ്പാറ റോഡിൽ ഗതാഗതം അനുവദിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ അതിരപ്പള്ളിയിൽ ശക്തമായ മഴ രേഖപ്പെടുത്തിയിരുന്നു. നാല് മണിക്കൂറിനുള്ളിൽ തൊണ്ണൂറ് മില്ലിമീറ്റർ വരെ മഴ പെയ്ത സാഹചര്യത്തിലാണ് ഈ അതിരപ്പള്ളി വിനോദസഞ്ചാര കേന്ദ്രത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മലയോര മേഖലയിലേക്കുള്ള യാത്രകളും ശ്രദ്ധിച്ചു വേണം എന്നുള്ളതാണ് നിലവിൽ ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നുണ്ട്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായുള്ള എല്ലാതരം മുന്നൊരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട് എന്നുള്ള ജില്ലാ ഭരണകൂടം ഔദ്യോഗികമായി തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും തൃശ്ശൂരിൽ രാത്രിയോ പുലർച്ചെയോ മഴ ഉണ്ടായിരുന്നില്ല. പക്ഷേ രാവിലെയോടുകൂടി തൃശ്ശൂരിൽ മഴ ശക്തിപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. S K
okay, നമുക്കിപ്പം സൂരജ് സജിയാണ് ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.